നമസ്കാരം. കേരളത്തിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞുവെങ്കിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലാണ് എല്ലാവരുടെയും ശ്രദ്ധ. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നുണ്ട്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. വയനാട്ടിലും ചേലക്കരയിലും ഈ മാസം പതിമൂന്നിന് വോട്ടെടുപ്പ് നടന്നെങ്കിലും പാലക്കാട് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നു. അത് ഇന്ന് പൂർത്തിയായിരിക്കുന്നു. മുന്നണികൾ കണക്കുകൂട്ടലുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ കണക്കുകൂട്ടലുകൾ പൂർത്തിയാക്കി BJP ഫലം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് BJP ഒരു ചിട്ടയായ പ്രവർത്തനം തന്നെ പാലക്കാട് നടത്തിയെന്ന് വ്യാപകമായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അത് BJP യുടെ മാത്രം വിലയിരുത്തലല്ല, സി പി ഐ എമ്മിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും ഒക്കെ ചില കേന്ദ്രങ്ങൾ ഇക്ക ഈ രീതിയിൽ, ചില മാധ്യമങ്ങളുമെല്ലാം ഈ രീതിയിൽ വിലയിരുത്തുന്നുണ്ട്. അതായത് BJP Palakkad ചിട്ടയായ പ്രചരണം നടത്തി രാഷ്ട്രീയ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് ജനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ടുറപ്പിക്കുക, ജനങ്ങളോട് സംവദിച്ച് വോട്ടുറപ്പിക്കുക എന്ന പ്രവർത്തനത്തിലേക്ക് BJP Palakkad മുഴുകി. അവിടെ ആർ എസ് എസിൻ്റെ വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടുണ്ടായിരുന്നു, ഒരു വലിയ പിന്തുണയുണ്ടായിരുന്നു. അടിസ്ഥാന ജോലികളെല്ലാം ചെയ്തു തീർത്തത് ആർ എസ് എസ് ആണ്. BJP അവിടെ ഒരു വലിയ രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തി. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ BJP ക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് BJP അവകാശപ്പെടുന്നതാണ്. അത് വെറും ഒരു അവകാശവാദമല്ല. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പാലക്കാട് ക്യാമ്പ് ചെയ്താണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് പോളിംഗ് അവസാനിച്ച് നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വടക്കുംനാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ, പാലക്കാട് വിജയം എൻ ഡി എക്ക്, മൂന്നാം സ്ഥാനത്തേക്ക് യു ഡി എഫ് എന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് നമ്മളെല്ലാം വിചാരിച്ചത് പാലക്കാട് ഒരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഒരു വലിയ മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ പോരാട്ടം യു ഡി എഫും BJP യും തമ്മിലാണ്. കാരണം കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും വിജയിച്ചത് യു ഡി എഫ് ആണ്. BJP രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. രണ്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ BJP യും യു ഡി എഫും തമ്മിലാണ് പോരാട്ടം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ BJP പറയുന്നത് യു ഡി എഫ് അല്ല, യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും, എൽ ഡി എഫും BJP യും തന്നെയാണ് മത്സരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല BJP വിജയം ഉറപ്പിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ എപ്പോഴും വിഷയമാകാറുണ്ട്. ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവ് വന്നിരിക്കുന്നു. എഴുപത്തി ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ പോളിംഗ് എങ്കിൽ അത് എഴുപത്തി അഞ്ച് ശതമാനമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുറഞ്ഞിരുന്നു. ഇങ്ങനെ പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം പതിനേഴായിരത്തിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറിലേക്ക് കുറഞ്ഞത് BJP ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എഴുപത്തി അഞ്ചിൽ നിന്നും ഏതാണ്ട് എഴുപതിന് മുകളിൽ, ഇത് തൊട്ട് മുകളിൽ എന്ന നിലയിലേക്ക് പോളിംഗ് ശതമാനം എത്താനാണ് സാധ്യത. അതായത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ പല പഞ്ചായത്തുകളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം BJP യുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരസഭയിൽ വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ നിൽക്കും എന്നാണ് ഇപ്പോൾ വരുന്ന കണക്കുകൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ BJP യുടെ ആത്മവിശ്വാസം, അതായത് കെ സുരേന്ദ്രൻ ഈ പോസ്റ്റിലൂടെ കാണിക്കുന്ന ആത്മവിശ്വാസം, അത് വെറുമൊരു ആത്മവിശ്വാസമില്ല, അതൊരു ചെറിയൊരു കണക്കാണ്, ആ കണക്കിൽ കാര്യമുണ്ട് എന്ന് രണ്ട് മുന്നണികളും വിലയിരുത്തുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വരാനായി ഇനി ഇരുപത്തി മൂന്ന് വരെ കാത്തിരിക്കണം. പാലക്കാട് വാശിയേറിയ മത്സരം തന്നെ നടന്നു എന്നത് വളരെ പ്രധാനമാണ്. മാധ്യമങ്ങളെല്ലാം പ്രവചിച്ചത് എൺപത് ശതമാനത്തിന് മുകളിലേക്ക് കാര്യങ്ങൾ പോകും, അതായത് പോളിംഗ് ശതമാനം പോകുമെന്നായിരുന്നു. പക്ഷേ ആ പ്രവചനത്തിന് അടിസ്ഥാനമില്ല. കാരണം ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഒരു മണ്ഡലത്തിൽ വാശിയേറിയ പോരാട്ടത്തിലൂടെ വിജയിച്ച ശേഷം ആ മണ്ഡലം പാതി വഴിച്ച് വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചു പോകുന്നവരോട് ജനം പ്രതികരിക്കും. ആ ഒരു രീതിയിൽ തന്നെയാണ് വയനാടും അതുപോലെ തന്നെ ചേലക്കരയിലും ജനം പ്രതി പ്രതികരിച്ചത്. ആ പ്രതികരണം പാലക്കാട് ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു കാണിക്കേണ്ട ഒരു കാര്യം. പക്ഷേ ഈ വോട്ടിംഗ് ശതമാനം കുറവ് വരുമ്പോൾ, അല്ലെങ്കിൽ ജനവികാരം എതിരാകുന്നത് യു ഡി എഫിനാകുമ്പോൾ അവിടെ ഒരു ക്ലോസ് ഫൈറ്റിൽ പ്രയോജനം നേടുക BJP ക്കായിരിക്കും. അതേസമയം എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തേക്ക് വരുമെന്നാണ് BJP പോലും വിലയിരുത്തുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിൻ്റെ ഒരു നല്ലൊരു ശതമാനം വോട്ട് BJP വിജയിക്കരുത് എന്നതിൻ്റെ പേരിൽ യു ഡി എഫിന് പോയിരുന്നു. ഇത് എൽ ഡി എഫ് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഈ തവണ ആ വോട്ട് എൽ ഡി എഫ് തിരിച്ചു പിടിച്ചാൽ BJP അവകാശപ്പെടും പോലെ BJP ഒന്നാം സ്ഥാനത്തും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തും വരാനുള്ള സാധ്യത ഏറെയുണ്ട്. എന്തായാലും ഇരുപത്തിമൂന്ന് വരെ അന്തിമ ഫലത്തിനായി കേരളം കാത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.